യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ടൗൺ എൽ പി എസിൽ സംഗീത വിരുന്നും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. എസ് എം സി ചെയർമാൻ പ്രവീൺ മനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ സംഗീത സംവിധായകൻ ജയകൃഷ്ണൻ രാഘവനും വയലിനിസ്റ്റ് ഗിരീഷ് ചെല്ലപ്പനും ചേർന്ന് സംഗീത വിരുന്ന് നൽകി.
കാറ്റിനോടു കെഞ്ചും ഒരു നാട്ടുവാങ്കുലി വീഴ്ത്തുവാൻ ചിരിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗം തേടുന്നു നീ വീണതൻ പൊന്തന്ത്രി ശ്രീമാത്രമോ ഏതോ പദം തേടുന്നു.
യോഗ പരിശീലന ക്ലാസിന് ആർട്ട് ഓഫ് ലിവിംഗ് യോഗാധ്യാപകൻ ശ്രീകുമാർ നേതൃത്വം നൽകി. സ്കൂൾ പ്രഥമാധ്യാപിക കെ ശ്രീകുമാരി അധ്യക്ഷയായ ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റ് ശ്രീജ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുഹസീന നന്ദിയും പറഞ്ഞു. ശേഷം കുട്ടികൾ അവരുടെ സംഗീതോപകരണങ്ങൾ പരിചയപ്പെടുത്തി. News bureau, Karunagappally.